Kothamangalam K S R T C സ്റ്റാൻഡിൽ നിന്നുള്ള ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള രാമക്കൽമേട് യാത്രയിലാണ് ഞാൻ. സാധാരണ രാമക്കൽമേട് എന്ന് പറയുമ്പോൾ നമുത്തേക്കും നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വന്ന് ഒരു റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോതമംഗലത്ത് നിന്നും നേര്യമംഗലം വഴി നേരെ ചേലച്ചുവട്, കഞ്ഞിക്കുഴി, ചേലച്ചുവട്, കട്ടപ്പന വഴി രാമക്കൽമേടാണ് ശരിക്കും സാധാരണയായിട്ട് നമ്മൾ പോകുന്ന ആ ഒരു റൂട്ടെന്ന് പറഞ്ഞാൽ. പക്ഷേ ഇന്ന് നമ്മൾ പോന്നിരിക്കുന്ന ഒരു റൂട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേര്യമംഗലത്തിന് മുമ്പ് തലക്കോടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഇത്തരത്തിലുള്ള ഒരു സിംഗിൾ റോഡ് വഴി മുള്ളരിങ്ങാട്, അത് കഴിഞ്ഞ് വെള്ളക്കയം, അങ്ങനെ കയറി പോരുകയാണ്. വളരെ കുത്തനെയുള്ള കയറ്റുകളും ഇറക്കവുമുള്ള ഒരു റൂട്ടിലൂടെയാണ് യാത്ര. അതുകൊണ്ട് തന്നെ ഇച്ചിരി ശരിക്കും അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു യാത്രയാണ്. കാരണം എന്താ, ഇത്തരത്തിലുള്ള സിംഗിൾ റോഡ് മാത്രമാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ വഴിക്ക് മിക്കവാറും ഇന്ന് നിങ്ങളേതായാലും കണ്ടിട്ടില്ല, ആനയോ അങ്ങനെയുള്ള ഏതെങ്കിലും വന്യജീവികളും ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ പോരുന്ന വഴിക്ക് പക്ഷേ ഇഷ്ടംപോലെ ആൾത്താമസമുള്ള സ്ഥലമുണ്ട്. ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. നമ്മളിപ്പോൾ ലക്ഷ്യം, ആദ്യത്തെ നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് വെൺമണി എന്നുള്ള സ്ഥലമാണ്. വെൺമണിക്ക് പോകുന്നത് ശരിക്കും വണ്ണപ്പുറത്തു നിന്നും നേരെ മുകളിലേക്ക് വലിയൊരു പാറ, വലിയൊരു കുന്ന് കയറിയിട്ടാണ് വെൺമണിക്ക് ശരിക്കും ഉള്ള റൂട്ട്. പക്ഷേ അതാ ഇത്തരത്തിൽ ഈ ഒരു റോഡിൽ കൂടെ ഈ ഒരു വഴിക്കായിട്ട് നമുക്ക് വരാം. അത്തരത്തിലുള്ള നല്ല കുത്ത് കയറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ശരിക്കും ഹൈ ഗിയറിൽ, അതായത് ഒന്നാം ഗിയറിൽ തന്നെ കയറി പോകുന്ന ഇത്തരത്തിലുള്ള അടിപൊളി കയറ്റങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി വൈബുള്ളൊരു സ്ഥലത്തേക്കൂടെയാണ് നമ്മൾ പോ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര വളരെ രസകരമാണ്. അതിൻ്റെ ഒപ്പം തന്നെ സ്വല്പം സാഹസികതയും കൂടെ നിറഞ്ഞാണ്. ദാ ഓരോ കയറ്റം കയറി ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ രണ്ട് സൈഡിലുമുള്ള കാഴ്ചകൾ ഇത്തരത്തിൽ മിക്ക മുഴുവൻ വനത്തിൻ്റെ നടുവിലൂടെയാണ് പോകുന്നതെങ്കിലും ചില സ്ഥലത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. കുറച്ച് ഇങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും വീണ്ടും ഇത്തരത്തിലുള്ള മലയുടെയും കുന്നിൻ്റെയും കാഴ്ച. അതാ ഇവിടെയൊക്കെ ശരിക്കും വണ്ടി ഒന്നാം ഗിയറിലാട്ടോ കയറിപ്പോണത്. അത്രയ്ക്ക് നല്ല കുത്ത് കയറ്റാണതാ. മുമ്പിൽ എന്തൊക്കെയോ ഒരു ഓട്ടോറിക്ഷയാന്ന് തോന്നുന്നു, ആ ഓട്ടോറിക്ഷ കയറി പോകുന്നുണ്ട്. ഏതായാലും ഇത് ഇത്തരത്തിലുള്ള എത്ര നേരം എന്ന് പറയുക, ശരിക്കും ഒന്നാം ഗിയറിൽ തന്നെ വണ്ടി പോകുന്നതായിട്ട് അത്രയ്ക്ക് ടൈറ്റായിട്ടുള്ള ഒരു കയറ്റമാണ്. ഏകദേശം അതിൻ്റെ മുകളിലേക്ക് എത്തി തുടങ്ങിയിരിക്കുന്നു. അവ ജനവാസ പ്രദേശങ്ങളാണ് നമ്മുടെ ഇടതുവശത്തും വലത്തുവശത്തും രണ്ട് സൈഡിലും ജനവാസ പ്രദേശങ്ങളുടെ ഒരു കാഴ്ചയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ വെൺമണിയിലും അതുപോലെ പഴയരിക്കണ്ടം അങ്ങനെ കുറേ സ്ഥലങ്ങൾ കൂടി കഞ്ഞിക്കുഴി ഒക്കെ കറങ്ങി നമ്മൾ ചേലച്ചൂടിൽ വന്നതാണ്. അങ്ങനെയാണ് ഈ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും നമ്മളിപ്പോൾ വെൺമണിയിലേക്ക് എത്തി.
ഇതാ വെൺമണിയിൽ നമ്മൾ എത്തി. ഇത് വെൺമണി പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ വണ്ടി നിർത്തി. ഇവിടുത്തെ ഇവിടുത്തെ വ്യൂ പോയിന്റുകളാണ് ഇനിയിപ്പോൾ നമ്മുടെ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡിലും ഇതാ ഇത്തരത്തിൽ ഈ ഒരു കുന്നുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ അതേ തരത്തിലുള്ള ഒരു കുന്ന് കുന്നുണ്ട്. അപ്പോൾ ആ അതിൻ്റെ മുകളിൽ കയറി നിന്ന് ഇത്തരത്തിൽ ഓപ്പോസിറ്റ് ഇടത് സൈഡിലേക്കും ഉണ്ട് ഓരോ കുന്നുകൾ. ഇഷ്ടംപോലെ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ, അതുപോലെ ഓണ ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ, ഇന്ന് മൂന്നാം ഓണ ദിവസം ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ വണ്ടികളും കാറുകളും ഒക്കെ യാത്രക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ ദാ ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മൾ ആ കയറി വന്ന വഴി അങ്ങ് അകലെ കാണാം. ഏതായാലും ഞാൻ ഈ ഒരു കുന്നിൻ്റെ മുകളിലേക്ക്, ഈ വലത്ത് സൈഡ് കാണുന്ന ഒരു കുന്നിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആ മുകളിൽ നിന്ന് കുറച്ച് ആ മുകളിൽ നിന്ന് നമ്മൾ കയറി വന്ന ആ ഒരു വഴികൾ അവിടെ കാണുന്നുണ്ട്. ഏതായാലും ഇനി കൂടുതൽ നമുക്ക് ആ കുന്നിൻ്റെ മുകളിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ നമുക്ക് കാണാവുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും നല്ല രസകരമായിട്ടുള്ള നല്ല വൈബുള്ള സ്ഥലങ്ങളാണ്. ശരിക്കും നമ്മൾ ഇവിടെ ഈ ഒരു റൂട്ടിലൊക്കെ നമ്മൾ ശരിക്കും ഒന്ന് വന്ന് ഒരു പ്രാവശ്യമെങ്കിലും വന്നിരിക്കേണ്ട അത്ര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളാണ് ശരിക്കും ഇടുക്കി ജില്ലയുടെ ഒരു വൈബ് ശരിക്കും അറിയണമെങ്കിൽ ഈ ഒരു വഴിക്കും കൂടെ നമ്മൾ വന്നിട്ടുണ്ടാവണം. ആ ഞാനിപ്പോൾ ഏതായാലും ആ കുന്നിൻ്റെ മുകളിലേക്ക് കയറി. അത്യാവശ്യം നല്ല പാറക്കെട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ആദ്യത്തെ ആ ഒരു കുന്നിൻ്റെ മുകളിലേക്ക് കയറുമ്പോഴുള്ള ആ കാഴ്ചകളാണ് ഇതൊക്കെ. കുറേ പേര് മുകളിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. താഴത്തുനിന്ന് കയറി വരുന്നുണ്ട് കുറേ പേര്. അപ്പോൾ ദാ ഇത്തരത്തിലുള്ള അതിൻ്റെ കുന്നിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ ഇത്തരത്തിൽ വളരെ മനോഹര അതിമനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളാണ് നമുക്ക് ഈ ഇവിടെയൊക്കെ മുകളിൽ കയറി നിന്ന് കാണാൻ പറ്റുന്നത്. അതുപോലെ താഴെ നമ്മുടെ വണ്ടി കിടക്കുന്നതും ഒക്കെ കുറേ പേര് കയറി വരുന്നതൊക്കെ കാണാനുണ്ട്. അതുപോലെ നല്ല രസകരമായിട്ടുള്ള ഈ ഒരു കാഴ്ചകളിലൂടെയാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് നമുക്ക് ഈ രാമക്കൽമേട് യാത്രയുടെ ആദ്യത്തെ ഒരു വൈബെന്ന് പറഞ്ഞാൽ ഇതാണ്. അത്തരത്തിലുള്ള നല്ല രസകരമായിട്ടുള്ള കുറേ കാഴ്ചകൾ നമ്മുടെ കൂടെയുള്ള കുറച്ച് പേര് മുകളിൽ കയറി നിൽപ്പുണ്ട്, കുറച്ച് പിള്ളേർ. അപ്പോൾ ദാ അങ്ങ് അകലെയായിട്ട് ബാക്കിയുള്ള ഇടുക്കിയിലെ സകല മലകളുടെയും കുന്നുകളുടെയും ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും കുറേ സ്ഥലങ്ങളുടെ അത്തരത്തിലുള്ള നല്ല രസകരമായിട്ടുള്ള കുറേ കാഴ്ചകളിലൂടെയാണ് നമ്മുടെ ഈ നമ്മൾ ഈ ഒരു യാത്ര. ഇതേപോലെയുള്ള കാഴ്ചകളായിരിക്കും ഈ ഒരു യാത്രയിൽ മുഴുവൻ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏതായാലും ദാ ഇവിടെയൊക്കെ കയറി ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, അത് അത്തരത്തിലുള്ള ഓരോ പണികൾ ചെയ്യുന്നു, സെൽഫി, അങ്ങനെയുള്ള സകല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ അത് ഈ ഒരു അതിമനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ ഞാൻ കുറേ വീഡിയോ ഇങ്ങനെ പകർത്തി. ആ ഇത്തരത്തിൽ നോക്കും, നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മൾ മുകളിൽ നിന്ന് ആ ഇറങ്ങി വന്ന വഴിയൊക്കെ ഒരുവിധം വ്യക്തമായിട്ട് തന്നെ കാണാം. ഇവരൊക്കെ അതിനേക്കാളും കുറേ കൂടി മുകളിലേക്ക് പോയിച്ച് തിരിച്ച് ഇവിടെ ഇറങ്ങി വന്ന് നിൽക്കുന്നതാണ്. പ്രത്യേകിച്ചും കൊച്ചു പിള്ളേർക്ക് പിന്നെ പെട്ടെന്ന് കയറ്റം കയറുന്നതിനും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇതാ ഒരു ആ പയ്യൻ നല്ല സ്പീഡിലാണ് മൊത്തത്തിൽ ഓടിക്കയറി വന്നത്.
അവിടെ കയറിപ്പോയപ്പോൾ ഇത്ര ശ്രദ്ധിച്ചിരുന്നില്ല.
അവിടെ ഞാൻ തിരിച്ചിറങ്ങുവാണ്.
അവിടെ പണിയായത് വെടിക്കുറ്റി വളങ്ങി
തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് എന്താ ഇവിടെയൊക്കെ എന്നാ പെയ്ത മഴയുടെ വെള്ളം കുറേ കെട്ടിക്കിടപ്പിക്കാൻ കിടപ്പുണ്ട്.
ഇറങ്ങുമ്പോൾ ശരിക്കും നല്ല
അതുകൊണ്ട് തന്നെ നല്ല തെന്നലുമാണ്. അപ്പോൾ അതൊക്കെ ഇറങ്ങിയില്ലെങ്കിൽ നമ്മൾ താഴെ വീണ് തെന്നി വീഴുന്നുള്ള ഉറപ്പാണ്.
പ്രശ്നമാണ്. ആൾക്കാർ അതിൽ ഇതിലേക്ക് പോകുന്നുണ്ട്. സ്വർഗത്തിലാണ്, സ്വർഗത്തിലാന്ന് പറയാതെ നമ്മൾ വെൺമണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദാ ഈ മലകളുടെ കാഴ്ചകളാണ്. എന്തൂരാ നോക്കി. അത്തരത്തിൽ ചെറിയൊരു കുന്നിൻ്റെ മുകളിൽ കയറിയേക്കാണ്. ഇവിടെ രണ്ട് കുന്നുകളുണ്ട്. ഇത്തരത്തിൽ അങ്ങേ സൈഡിൽ നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റും ഉണ്ട് രണ്ട് കുന്നുകൾ. അതിൽ എവിടെ കയറി നിന്നാലും നമുക്ക് ഈ വെൺമണിയുടെ ഈ പ്രദേശത്തെയും നല്ല സുന്ദരമായ കാഴ്ചകൾ കിട്ടും.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ കാഴ്ചകൾ. ബാക്കി കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.